Menstruation is a time when നമുക്ക് കുറച്ച് ബ്ലീഡിങ് വരാം. അപ്പൊ ആ സമയത്ത് നമ്മൾ പല കാര്യങ്ങളിലേക്ക് പാഡ് യൂസ് ചെയ്യും. ചിലർക്ക് ഇപ്പൊ വരുന്നത് പീരീഡ് പാൻറ്റി എന്നും പറഞ്ഞിട്ട് നമ്മുടെ പാമ്പേഴ്സ് പോലെയുള്ളത് വരുന്നുണ്ട്. അതേപോലെ തന്നെ ചിലരാണെങ്കിൽ Menstrual Cup use ചെയ്യും. പലരും പല കാര്യങ്ങളാണ് യൂസ് ചെയ്യുന്നത്. പക്ഷെ എന്ത് യൂസ് ചെയ്താലും നമ്മൾ അത് ഹൈജീനിക് ആയിട്ടും നമുക്ക് ഇൻഫെക്ഷൻസ് ഒന്നും വരാതെ യൂസ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പൊ അതിന് ഓരോന്നിനും ഓരോ പ്രിക്കോഷൻസ് ഉണ്ട്. ഇപ്പൊ പാഡാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നമ്മളൊരു ടു ടു ത്രീ അവേഴ്സ് കൂടുമ്പോൾ ആ പാഡ് മാറ്റിയിരിക്കണം. എന്നാലാണ് ഇൻഫെക്ഷൻസ്, ഇച്ചിങ്, വെജൈനൽ ഇച്ചിങ് ഒക്കെ വരാതിരിക്കാൻ പറ്റുള്ളൂ. പിന്നെ അതേപോലെ ഇപ്പൊ Menstrual Cup യൂസ് ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. അപ്പൊ ആ കപ്പ് യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ അത് സ്റ്റെറിലൈസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇപ്പൊ Menstrual Cup സ്റ്റെറിലൈസർ എന്നൊക്കെ പറഞ്ഞ് കിട്ടുന്നുണ്ട്, അത് പോരാ. നമ്മളിത് ഈ പാഡ് എടുക്കുമ്പോഴും എപ്പോഴും നമ്മൾ കൈ നന്നായിട്ട് സോപ്പിട്ട് വാഷ് ചെയ്ത ശേഷം പാഡ് യൂസ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങൾ. കപ്പാണെങ്കിൽ പത്ത് മിനിറ്റ് പത്ത് പതിനഞ്ച് മിനിറ്റ് വെട്ടി തിളയ്ക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ വെള്ളത്തിലിട്ട് വെട്ടി തിളച്ച് അങ്ങനെ വേണം അത് യൂസ് ചെയ്യാനായിട്ട്. വെട്ടി തിളച്ച് അത് ആറിക്കഴിഞ്ഞ ശേഷം വേണം അത് യൂസ് ചെയ്യേണ്ടത്. ഓരോ പ്രാവശ്യവും അതങ്ങനെ സ്റ്റെറിലൈസ് ചെയ്ത് തന്നെ യൂസ് ചെയ്യണം, അല്ലെങ്കിൽ ഒത്തിരി ഇൻഫെക്ഷൻസ് വരാറുണ്ട്. അതുപോലെ ഇൻഫെക്ഷൻ ഉള്ളപ്പോൾ കപ്പ് യൂസ് ചെയ്യാനും പാടില്ല. Menstrual Hygiene ഇമ്പോർട്ടന്റ് ആകുന്നതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ Menstrual Hygiene നോക്കിയില്ലെങ്കിൽ നമുക്ക് ഇൻഫെക്ഷൻസ് വരാം. താഴെ വജൈനൽ അല്ലെങ്കിൽ വൾവ ആ ഏരിയയിൽ ഇച്ചിങ്ങും റെഡ്നെസ്സും ബോയിൽസ് പോലെയൊക്കെ വന്ന് വലിയ ആപ്സസ് പോലെ പസ് നിറഞ്ഞിട്ടുള്ള ആപ്സസ് പോലെയൊക്കെ വരാം. അപ്പൊ ഇങ്ങനെയുള്ള ഇൻഫെക്ഷൻസ് വന്നു കഴിഞ്ഞാൽ എന്താന്ന് പറഞ്ഞാൽ അത് ഉള്ളിലോട്ട് വെജൈനയിൽ നിന്ന് ഉള്ളിലോട്ട് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ അത് പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസ് ആവാം, യൂട്രസിലുള്ള ഉള്ളിലൊക്കെ പഴുപ്പ് കയറാം. അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ട്യൂബ് ബ്ലോക്ക് ആവാം. ട്യൂബ് ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ പിന്നീട് കുട്ടികൾ ഉണ്ടാവാൻ ബുദ്ധിമുട്ട് വരാം. അപ്പൊ അതുകൊണ്ടാണ് Menstrual Hygiene നല്ല രീതിയിൽ കെയർ ചെയ്യണം എന്ന് പറയുന്നത്. സാനിറ്ററി പ്രൊസീജിയേഴ്സ് ആണ് ഞാൻ പറഞ്ഞത്. ഈ കൈ നന്നായിട്ട് വാഷ് ചെയ്യുക. ഇപ്പൊ നമ്മള് ഇപ്പൊ നമ്മളെ കയ്യിൽ നമ്മൾ പല സർഫസിൽ നമ്മൾ തൊടുന്നുണ്ട്. അപ്പൊ അവിടെ വല്ല ബാക്ടീരിയ ഒക്കെ ഫംഗസ് ഒക്കെ നമ്മുടെ കയ്യിലുണ്ടോ നമുക്ക് അറിയില്ല. അപ്പൊ എപ്പോഴും നമ്മളിപ്പോ ഇപ്പൊ മുഖം കഴുകാനാണെങ്കിൽ പോലും നമ്മൾ ആദ്യം കൈ വാഷ് ചെയ്ത ശേഷം, ഇപ്പൊ നമ്മൾ കോവിഡ് വന്നേ പിന്നെ നമുക്ക് സാനിറ്റൈസേഷൻ പ്രൊസീജിയർ ഒക്കെ നന്നായിട്ട് അറിയാലോ, ഹാൻഡ് വാഷിംഗ് ടെക്നിക്സ് ഒക്കെ അറിയാലോ. അപ്പൊ അതേപോലെ നന്നായിട്ട് കൈ വാഷ് ചെയ്ത ശേഷം പാഡ് എടുക്കുക അല്ലെങ്കിൽ കപ്പ് എടുക്കുക, എന്നിട്ട് വേണം അത് യൂസ് ചെയ്യാനായിട്ട്. അങ്ങനെയുള്ളപ്പോ നമുക്ക് ഇൻഫെക്ഷൻസ് വരാതെ നമുക്ക് നോക്കാം. അതേപോലെ തന്നെ ഒരു കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇപ്പൊ എല്ലാ കോമൺ ടോയ്ലറ്റ്സ് യൂസ് ചെയ്യേണ്ട അവസ്ഥ വരാറുണ്ട്. കോമൺ ടോയ്ലറ്റ്സ് യൂസ് ചെയ്യുമ്പോൾ മാക്സിമം Health ഫോസറ്റ് അവോയ്ഡ് ചെയ്യാൻ നോക്കുക. Because ഈ Health ഫോസറ്റ്സ് ഒന്നും ആരും കോമൺ ഏരിയയിലൊന്നും ആരും ആരും കഴുകാറില്ല. അപ്പൊ അതിൽ നിന്നൊക്കെ ഒത്തിരി ഇൻഫെക്ഷൻസ് വരാറുണ്ട്. ഇപ്പോഴത്തെ ഇൻഫെക്ഷൻസ് വരുന്നതൊക്കെ ചിലതൊക്കെ ആന്റിബയോട്ടിക് റെസിസ്റ്റന്റ് കൂടെയാണ്. അതുകൊണ്ട് കോമൺ ഏരിയയിൽ പോകുമ്പോൾ നല്ല രീതിയിൽ കെയർഫുൾ ആകുക.
You can use according to the blood flow. Like, you know, it's a very mild spotting and all that, you can use a panty liner. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ നോർമൽ, സി ഐഡിയലി സ്പീക്കിംഗ് വലിയ സ്മെല്ലുള്ളതും ഫ്രാഗ്രൻസ് ഉള്ളതും അങ്ങനെയുള്ളതൊക്കെ യൂസ് ചെയ്യാതിരിക്കുക. നോർമൽ കോട്ടൺ കവേർഡ് പാൻറ്റീസ് ആണ് നമ്മളുടെ ഒരു ക്ലൈമറ്റിനും ഒക്കെ ഏറ്റവും നല്ലത്. Because ഒത്തിരി ഭയങ്കര സൂപ്പർ അബ്സോർബന്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് അങ്ങനെയുള്ളതൊക്കെ യൂസ് ചെയ്യാതിരിക്കുക. Even long term use of ഇങ്ങനത്തെ ഇങ്ങനത്തെ products are leading to cancer of bladder, vagina and all that. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നോർമൽ ആയിട്ടുള്ള കോട്ടൺ കവേർഡ് പാഡ്സ് അവൈലബിൾ ആണ്, അത് യൂസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ അല്ലെങ്കിൽ menstrual cup. Menstrual cup use ചെയ്യുകയാണെങ്കിൽ ഒരു കപ്പ് നല്ല രീതിയിൽ സ്റ്റെറിലൈസ് ചെയ്ത് യൂസ് ചെയ്താൽ പത്ത് വർഷം വരെ യൂസ് ചെയ്യാം. അപ്പൊ അത് എൻവയൺമെന്റലി ഓൾസോ ഫ്രണ്ട്ലി ഫ്രണ്ട്ലി ആണ്. Because ഈ പാഡ്സ് ഒരു വീട്ടിൽ തന്നെ എന്തോരം പാഡ്സാ വരുന്നത്. അപ്പൊ എൻവയൺമെന്റിന് it's not very good, plastic കൂടുതലല്ലേ. അപ്പൊ Menstrual Cup use ചെയ്യുന്നത് വളരെ നല്ലതാണ്. So you can use it, but only thing, sterilize it properly. Two to three അവേഴ്സിനുള്ളിൽ മാറ്റും. വെദർ ആ പാഡ് ഫില്ലായാലും ഇല്ലെങ്കിലും. അപ്പൊ ചിലർ നോക്കുമ്പോൾ പറയും എനിക്ക് കുറച്ച് ബ്ലീഡിങ്ങേ ഉള്ളൂ, അപ്പൊ ഞാൻ മാറ്റണ്ടല്ലോ എന്ന് വിചാരിക്കും. See, one thing you should understand is ബ്ലഡിലാണ് ഏറ്റവും കൂടുതൽ ബാക്ടീരിയയും ഓർഗാനിസംസ് ഒക്കെ വളരുന്നത്. അപ്പൊ നമ്മൾ കുറെ നേരമായി കഴിയുമ്പോൾ അതൊരു ബുദ്ധിമുട്ടാവും, അത് ഇൻഫെക്ഷൻസ് വരാനുള്ള ചാൻസ് കൂട്ടും. അതുകൊണ്ട് ടു ടു ത്രീ അവേഴ്സ് കൂടുമ്പോൾ ഉറപ്പായിട്ടും whether the pad is full or not, you should change it. ഇപ്പൊ വരുന്ന പാഡ്സിലൊക്കെ അത് ഡിസ്പോസ് ചെയ്യാനുള്ള കവർ കൂടെ ചേർത്തിട്ടാണ് അവർ അയക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നമ്മൾ പാഡ് എടുത്ത ശേഷം അത് റോൾ ചെയ്തിട്ട് അത് ആ കവറിന്റെ ഉള്ളിൽ വെച്ചിട്ട് വേണമെങ്കിൽ പറ്റുമെങ്കിൽ ഒരു ന്യൂസ് പേപ്പറും കൂടെ കവർ ചെയ്തിട്ട് വേണം ഡിസ്പോസ് ചെയ്യാനായിട്ട്. ഇപ്പൊ എല്ലാ ഇപ്പൊ സ്കൂൾസിലായാലും കോളേജസിലായാലും എവിടെ ചെന്നാലും പാഡ് ഡിസ്പോസ് ചെയ്യാനായിട്ട് സ്പെഷ്യലായിട്ടൊരു ഡസ്റ്റ്ബിൻ അല്ലെങ്കിൽ ഒരു ബക്കറ്റ് പോലെ എന്തെങ്കിലും കവേർഡ് ആയിട്ടുള്ളത് കാണും. അപ്പൊ അത് അത് വെച്ചിട്ട് വേണം നമ്മൾ കളയാനായിട്ട്.